ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് ഫെഡറൽ ബാങ്കിലുള്ള ലോൺ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ fedmobile ആപ്പ് വഴി ലോൺ സ്വന്തമായിട്ട് തന്നെ ലോൺ അടയ്ക്കാൻ പറ്റുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഫെഡറൽ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ടെങ്കിലോ ഇനി ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ നിങ്ങൾക്കുള്ള ഫെഡറൽ ബാങ്കിലെ ലോൺ എന്ന് പറയുന്നത് ഹൗസിംഗ് ലോണോ കാർ ലോണോ പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സ്വർണം കൊണ്ട് പണയം വെച്ചത് എങ്ങനെയുള്ള ലോണായിരുന്നാലും ഈ ഇവിടെ കാണിക്കാൻ പോകുന്ന രീതിയിൽ പൈസ തിരിച്ചടയ്ക്കാൻ സാധിക്കുന്നതാണ്. fedmobile ആപ്പ് വഴി നമുക്ക് ലോൺ അടയ്ക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വളരെ ചെറിയ എമൗണ്ട് മുതൽ പലിശ മാത്രമോ അല്ലെങ്കിൽ മുഴുവൻ എമൗണ്ടോ നമുക്ക് ഒറ്റ തവണയായിട്ടും പല തവണയായിട്ടും നമുക്ക് അടയ്ക്കാൻ ഈ ആപ്പ് വഴി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ fedmobile ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ആപ്ലിക്കേഷൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ നമുക്ക് എം പിൻ ഉപയോഗിച്ചിട്ടോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ എം പിൻ ഉപയോഗിച്ചിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലാണ് ഇതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇതുപോലെയാണ് നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ബാലൻസ് നോക്കുന്നതിന് ദാ ഇവിടെ ചെക്ക് ബാലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. ഇവിടെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപ എന്ന് കാണാം. ഇനി നമുക്ക് ഈ ചെക്ക് ബാലൻസ് പോലെ തന്നെ നമുക്ക് ഫെഡ് ബുക്ക് എന്ന് പറഞ്ഞ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് എങ്ങനെ ഫെഡറൽ ബാങ്കിലൊരു ലോൺ ഉണ്ടെങ്കിൽ ആ ലോൺ നമുക്ക് ഈ മൊബൈൽ ആപ്പ് വഴി പേ ചെയ്യാമെന്നാണ്. അപ്പോൾ വളരെ എളുപ്പമാണ്. നമുക്കിത് അവിടെ വ്യൂ ആൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. അപ്പോൾ നമുക്ക് അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ അസറ്റ് ലയബിലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ എമൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കാണും. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കണ്ട. നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫെഡറൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളും അതുപോലെ ലോൺ അക്കൗണ്ടുകളും കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാണാം. എനിക്ക് കുറേയധികം ലോണുകളും അതുപോലെ മറ്റ് ബാങ്ക് അക്കൗണ്ടൊക്കെ ഞാനിതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ട് എങ്ങനെയാണ് ലോൺ അടയ്ക്കേണ്ടതെന്നും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ എസ് ബി ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് അവൈലബിൾ ബാലൻസ് കാണാം. നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ ബാലൻസ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ നേരത്തെ കാണിച്ച ബാലൻസ്.
അത് കഴിഞ്ഞ് വരുന്നത് വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എഫ് ഐ മണി അക്കൗണ്ട് ഉണ്ട്. അതായത് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ഡിജിറ്റൽ അക്കൗണ്ടാണ് എഫ് ഐ മണി. അതിലെ ബാങ്കിലെ വെറും നാല് രൂപ മാത്രമേ ഞാൻ ആ സേവിങ് അക്കൗണ്ടിൽ ഇട്ടിട്ടുള്ളൂ. അതാണ് ഇവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഗ്രോത്ത് എന്ന് പറയുന്നത് എഫ് ഐ മണിയിൽ തന്നെ നമുക്ക് ഒരു ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒന്നല്ല, ഒന്നിലധികം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അക്കൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നതാണ് C S I S S K C gold എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് കാണാം. ഇതാണ് നമ്മുടെ ഗോൾഡ് ലോൺ. അപ്പോൾ ഇത് ഏത് ലോണാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക ലോണാണ്. അതായത് നമ്മൾ സ്വർണം വച്ചിട്ട് ഗോൾഡ് പണയം പണയം ഗോൾഡ് സ്വർണം പണയം വച്ചിട്ട് നമുക്ക് കാർഷിക ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന ഒരു ലോണാണ് ഗോൾഡ് ലോൺ എന്ന് പറഞ്ഞാൽ. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, മൂന്ന് ലക്ഷം വരെ നമുക്ക് നാല് ശതമാനം മാത്രം വരികയുള്ളൂ, പലിശ വരികയുള്ളൂ. അങ്ങനെയുള്ള ഒരു ഗോൾഡ് ലോണാണ്. അപ്പോൾ അതിൻ്റെ കടം ഡീറ്റെയിലൊക്കെ ഇവിടെ കാണാം. അത് കഴിഞ്ഞ് വരുന്നത് കിസാൻ ഗോൾഡ് ലോൺ എന്ന് പറഞ്ഞാൽ ഇതും ഈ അടുത്ത് കാണുന്ന കിസാൻ ഗോൾഡ് ലോണും ഒന്ന് തന്നെയാണ്. അതായത് രണ്ട് പ്രാവശ്യം വെച്ച ലോണുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ കിസാൻ ഗോൾഡ് ലോണിന് ഇവിടെ മുകളിൽ കൊടുത്തിട്ട് നാല് ശതമാനമാണ്. പക്ഷേ ഈ ഇത് കെ സി സി ഗോൾഡിന് നാല് ശതമാനം, എന്നാൽ കിസാൻ ഗോൾഡ് ലോണിന് ഒമ്പത് പോയിൻറ്റ് നാല് ഒൻപത് ശതമാനമാണ് ലോൺ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വർണം കൊണ്ടുവച്ചിട്ട് നമുക്ക് എന്താവശ്യത്തിനും ലോൺ എടുക്കാൻ പറ്റും, കാർഷിക ലോണെന്ന് പറഞ്ഞിട്ട്. അതിന് ആ ലോണിന് ഒൻപത് ശതമാനം പലിശ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സാധാരണ നമ്മൾ ഗോൾഡ് പണയം വയ്ക്കുമ്പോൾ തന്നെ കാർഷിക ലോണായിട്ട് നമുക്ക് സബ്സിഡി ആയിട്ട് അല്ലെങ്കിൽ പൈ കുറച്ച് പലിശ ഇളവ് ചെയ്ത് തരുന്ന കാർഷിക ലോൺ. അപ്പോൾ അതിന് നമുക്ക് വസ്തുവിൻ്റെ കരത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മൾ എടുക്കുന്ന ലോണാണ് കെ സി സി ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരുന്നത്. കിസാൻ ഗോൾഡ് ലോൺ എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഗോൾഡ് കൊണ്ട് ബാങ്കിൽ കൊടുക്കുന്നു, നമുക്ക് ലോൺ അപ്രൂവൽ ആവുന്നു. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുന്ന ലോണാണ് ഗോൾഡ് ലോൺ. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു പേഴ്സണൽ ലോൺ, സാധാരണ ഒരു ഹൗസിംഗ് ലോണാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇതുപോലെ കാണിക്കും. അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് എങ്ങനെ നമുക്ക് ഇതിൽ നിന്നും നമ്മുടെ ഈ ഗോൾഡ് ലോണിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോണുണ്ട്, ആ ലോണ് എങ്ങനെ അടയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഏറ്റവും ലാസ്റ്റ് ഒരു മുപ്പത്തി എണ്ണായിരം രൂപ ഉള്ളൊരു ലോണ് കാണിക്കാൻ ഞാൻ ജസ്റ്റ് ഇതാ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ അടയ്ക്കേണ്ട ലോൺ ഏത് അക്കൗണ്ടാണോ അത് നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ എടുത്ത എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഗോൾഡ് ലോണിൻ്റെ അക്കൗണ്ട് നമ്പർ കാണാം. ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ലോൺ ഏതാണെന്ന്. അപ്പോൾ നിങ്ങൾക്കിനി ഒരേ ഒരു ലോൺ മാത്രമേ ഉള്ളൂവെങ്കിൽ ഇവിടെ ആ ഒരു ലോൺ മാത്രം കാണിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ആയിരിക്കും കാണിക്കുന്നത്. അക്കൗണ്ട് ആ ഗോൾഡ് ലോണിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പേഴ്സണൽ ലോണിൻ്റെ ആ പേരവിടെ കാണും. അതിൻ്റെ താഴെ അക്കൗണ്ട് നമ്പർ കാണും. ഈ അക്കൗണ്ട് നമ്പർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോണിൻ്റെ അക്കൗണ്ട് നമ്പറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആക്റ്റീവ് ആണ് എന്ന് കാണാൻ പറ്റും.
ലോൺ എമൗണ്ട് നമുക്കിവിടെ കാണാം. അവൈലബിൾ ബാലൻസ്, അപ്പോൾ നമ്മൾ ലോൺ കിട്ടിയ പൈസ മുഴുവൻ നമ്മൾ എടുത്തു എന്നാണ് ഇവിടെ സീറോയിലൊന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോണിൻ്റെ ഒരു കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ, ഒരു പതിനായിരം രൂപ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കും അവൈലബിൾ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ക്ലിയർ ബാലൻസ്, ക്ലിയർ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് നമ്മൾ പലിശ ഉൾപ്പെടെ എത്ര അടയ്ക്കണമെന്നാണ്. അപ്പോൾ എടുത്ത എമൗണ്ട് മുപ്പത്തെണ്ണായിരം, ആയിരം രൂപ പലിശ വന്ന് മുപ്പത്തൊമ്പതിനായിരം രൂപ ടോട്ടൽ ആയിട്ടുണ്ട്. നമ്മുടെ ഇൻട്രസ്റ്റ് എത്ര രൂപയാണ് പലിശ ഓരോ മാസവും അല്ല ഒരു വർഷത്തിന് എത്രയാണ് പലിശ ഈടാക്കുന്നതെന്ന് ഇവിടെ കാണാം. പിന്നെ സ്റ്റാർട്ട് ഡേറ്റ്, എന്നാണ് ലോൺ എടുത്തത്, എന്നാണ് ലോൺ നമുക്ക് അതിൻ്റെ ഇത് കാലാവധി കഴിയുന്നത് എന്നും ഇവിടെ കാണാൻ പറ്റും. ലോൺ ടേൺ ഓവർ പന്ത്രണ്ട് മാസത്തേക്കാണെന്ന് കാണാം. ഇനി ഇതിൻ്റെ സ്കീം ഏതാണെന്ന് കാണാം. കിസാൻ ഗോൾഡ് ഒൻപത് ശതമാനമാണ് പലിശ, വ്യക്തമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ബ്രാഞ്ചിനെയും കാണിക്കും. അപ്പോൾ നെക്സ്റ്റ് പേ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇത്രയും എമൗണ്ട് അടയ്ക്കാൻ കാണിക്കും. എന്നാണ് ഡ്യൂ ആവുന്നതെന്നും ഇവിടെ വ്യക്തമായിട്ട് റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇനി നമുക്ക് പൈസ അടയ്ക്കണമെങ്കിൽ നമ്മൾ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് കാണാം. ഈ നമ്മൾ പൈസ കുറേശ്ശെ കുറേശ്ശൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് അടച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടും അതിൻ്റെ പലിശ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ നമുക്കതിനെ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് പൈസ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ പേ എമൗണ്ട് എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഒരു ഓപ്ഷൻ കണ്ടോ, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എൻ്റർ എമൗണ്ട് എന്ന് പറഞ്ഞെടുത്ത് നമുക്ക് പൈസ അടയ്ക്കേണ്ട എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാലൻസ് ഇവിടെ കാണിക്കും. നമ്മുടെ ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ബാലൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ അടയ്ക്കേണ്ട എത്രയാണോ, അപ്പോൾ നമുക്ക് പലർക്കും സംശയമുണ്ടാകും ഇത് ഒരുമിച്ചാണോ അടയ്ക്കേണ്ടത്, കുറേശ്ശെ കുറേശ്ശെ അടയ്ക്കണമെന്നൊക്കെ. ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾക്ക് എത്ര രൂപയാണുള്ളത് അത്രയും അടയ്ക്കാം. അപ്പോൾ വീണ്ടും ഒരു സംശയം ഉണ്ടാവും, നമുക്ക് ഓരോ മാസവും കൃത്യമായിട്ട് ഇത്ര രൂപയാണ് അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപ വെച്ചാണ് അടയ്ക്കേണ്ടത് എന്ന് ഒരു ലോണിനുണ്ടെങ്കിൽ നമുക്കതിൽ കൂടുതൽ അടയ്ക്കാം. തീർച്ചയായിട്ടും അതിൽ കൂടുതലുണ്ടെങ്കിൽ അതും നമുക്കിവിടെ അടയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഈ ഗോൾഡ് ലോണിനെ സംബന്ധിച്ച് ഇതിൽ അങ്ങനെ പ്രത്യേകിച്ച് എമൗണ്ട് ഉണ്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എത്രയാണ് അടയ്ക്കാൻ, ഞാനിവിടെ അതൊന്ന് അടയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് അടയ്ക്കാനുള്ളത് ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എനിക്ക് അടയ്ക്കേണ്ടത് മുപ്പത്തി എണ്ണായിരം എടുത്തു, മുപ്പത്തൊമ്പതിനായിരമാണ് അടയ്ക്കേണ്ടത്. ഞാനിപ്പോൾ മുപ്പത്തെണ്ണായിരം അടയ്ക്കുന്നു. മുപ്പത്തെണ്ണായിരം രൂപ ഞാൻ അടയ്ക്കുന്നു. അതായത് എടുത്ത എമൗണ്ട് അടയ്ക്കുന്നു, പലിശ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ ആയിരം രൂപയുടെ ടോട്ടൽ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാങ്കിൽ പോയിട്ട് ആ ലോൺ ക്ലോസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ലോൺ അത് ഗോൾഡ് റിസീവ് ചെയ്ത് എടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഓൺലൈനായിട്ട് അടയ്ക്കുന്നതുകൊണ്ട് ഇത്രേ അടയ്ക്കുന്നുള്ളൂ. നമുക്കിവിടെ മുപ്പത്തൊമ്പതിനായിരം അടയ്ക്കാം. അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മാസത്തിനകത്ത് നമ്മൾ ബാങ്കിൽ പോയിട്ട് എടുത്താൽ മതി. ഇനി നിങ്ങൾ ഗോൾഡ് ലോണൊന്നുമല്ല, വെറും പേഴ്സണൽ ലോണാണെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അടച്ചു കൊടുക്കുക. അതിനുശേഷം ബാങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണം. അപ്പോൾ ക്ലോസ് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്ക് ഈ ആപ്പിനകത്തില്ല, നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അടയ്ക്കേണ്ട എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്കുണ്ട്, അത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെൻഡ് മണി എന്ന് പറഞ്ഞ താഴെ ഒരു ബട്ടൺ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ട്രാൻസാക്ഷൻ റിവ്യൂ ആയിട്ട് കാണിക്കും. നമ്മുടെ പേര്, നമ്മുടെ അക്കൗണ്ടിൽ നമ്പർ, എമൗണ്ട് എത്രയാണ് അടയ്ക്കുന്നത്, നമ്മുടെ ഏത് അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്, ഡീറ്റെയിൽ എല്ലാം കാണാം. ഇത് ലോൺ അക്കൗണ്ട് നമ്പരും ഇത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പരുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ എമൗണ്ട് ഇവിടെ കാണാം. ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എം പിൻ ചോദിക്കും. അപ്പോൾ എം പിൻ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ട്രാൻസാക്ഷൻ മൊബൈൽ ട്രാൻസാക്ഷൻ പിൻ എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഇവിടെ ഫർഗട്ട് എം പിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എം പിൻ റീസെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എം പിന്നൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ആ എം പിൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന പിൻ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ദാ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു. അപ്പോൾ നമ്മളെ ലോണ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണാം, ക്രെഡിറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി നമുക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളിവിടെ വീണ്ടും വന്നു. ഇവിടെ വരുമ്പോൾ അവൈലബിൾ ബാലൻസ് നമുക്ക് ജസ്റ്റ് ഒരിക്കൽ കൂടെ ബാക്ക് ബട്ടൺ വന്നു കഴിഞ്ഞാൽ കാണാം. ചെക്ക് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എമൗണ്ട് പോയതായിട്ട് കാണാം. വെറും ബാക്കിയുള്ള ബാലൻസേ കാണും. ഇനി നമുക്ക് വ്യൂ ആൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം നമുക്ക് ആ ലോണിലേക്ക് വരാം. മുപ്പത്തെണ്ണായിരം രൂപ അടയ്ക്കേണ്ട ഈ ലാസ്റ്റ് ഉണ്ടായിരുന്ന ലോണിലേക്ക് വരാം. വന്നു കഴിഞ്ഞാൽ ലോൺ എമൗണ്ട് മുപ്പത്തെണ്ണായിരം, നെക്സ്റ്റ് പേ എമൗണ്ട് ലാസ്റ്റ് ഇവിടെ കണ്ടോ മുപ്പത്തെണ്ണായിരം എന്ന് പറഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ബാലൻസ് ഇത് ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു സംശയം വരും, ഞാൻ എമൗണ്ട് ഫുൾ അടച്ചതല്ലേ, അല്ലെങ്കിൽ പക്ഷേ എന്തുകൊണ്ട് വന്നില്ല എന്ന് ഒരു സംശയം വരും. ഒന്നുമല്ല, ഇതെല്ലാം വരും. നമ്മൾ അക്കൗണ്ട് ഇത് വർക്കിംഗ് ഡേയ്സിലാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ എല്ലാ ഡീറ്റെയിലും വന്ന് നമ്മൾ പെയ്ഡ് ആയിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിലൊക്കെ കാണിക്കും. പക്ഷേ നമ്മൾ ഞാൻ ഇപ്പോൾ അവധി ദിവസം അടച്ചത് കൊണ്ടാണ്, ബാങ്കിൻ്റെ ടൈമിലല്ലാത്തതുകൊണ്ട് അടച്ചതുകൊണ്ട് അടുത്ത വർക്കിംഗ് ഡേ കഴിയുമ്പോഴായിരിക്കും ഇവിടെ ഡിസ്പ്ലേ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടച്ച എമൗണ്ടിൻ്റെ ഡീറ്റെയിൽ അവിടെ കാണിക്കും. ഇതാ കണ്ടോ, ആ ടൈം വരെ അവിടെ കാണിക്കും. നമ്മുടെ പലിശ വന്ന കാര്യങ്ങൾ കണ്ടോ, ഓരോ പ്രാവശ്യം അതിൻ്റെ പലിശ വന്നത് അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് യാതൊരു വിധമായിട്ടുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡൗൺലോഡ് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പ്രിൻ്റൊക്കെ എടുത്ത് വേണമെങ്കിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇതൊന്നും ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ അടച്ചതിന് ശേഷം നമ്മൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ നമ്മുടെ അക്കൗണ്ട് നോക്കിയിട്ട് പറയും ഗോൾഡ് ലോൺ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണൽ ലോണായി അടച്ചിട്ടുണ്ടെന്ന് പറയും. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ മാസവും അടയ്ക്കേണ്ട, കൃത്യമായിട്ട് ഇങ്ങനെ അടയ്ക്കേണ്ടതൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോവാതെ നിങ്ങളുടെ മൊബൈൽ ആപ്പ് വഴി ഇതുപോലെ ലോണ് കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ ഉള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോണ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാ പേ ചെയ്യുന്നതെന്ന് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക.